എപ്പോഴും ഹൃദയത്തിൽ ഇങ്ങനെ ഈ ചങ്കിന്റെ ഇടുപ്പിടിക്കുന്ന പോലെ തന്നെ ദൈവസ്വരം ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പിശാച് നമ്മുടെ 7 അയൽവക്കത്ത് എടുക്കുകയായിരുന്നു. അന്നേരം പൗലോസ് പറഞ്ഞ പോലെ നിങ്ങളെപ്പോഴും സന്തോഷത്തോടിരിക്കാൻ പറയും. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ, ചേച്ചി ഞാൻ ഇപ്പോഴും ഓർക്കുക, പരിശുദ്ധാത്മാവിന്റെ ആനന്ദത്തിൽ നമ്മളാവാൻ പറ്റും. ഇപ്പൊ divine media കൂട്ടായ്മയിലൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കും. നമ്മളെപ്പോഴും ഇത് പലപ്പോഴും ഞാനുൾപ്പെടെ പലപ്പോഴും പങ്കുവയ്ക്കപ്പെടുന്നില്ല, പലപ്പോഴും പകരപ്പെടുന്നില്ല. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ഇന്ന് വടക്കേന്ത്യയിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന മിക്കവാറും സിസ്റ്റർമാരൊക്കെ ധാരാളം സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, ധാരാളം അധ്വാനിക്കുന്നുണ്ട്. അങ്ങനെയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും സുഖിവാന്മാരായി നമ്മൾ മാറിക്കൊണ്ട് നമുക്ക് സമയം പോലെ എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ മാത്രം വേസ്റ്റ് സമയത്താണ് നമ്മൾ യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അങ്ങനെയല്ല, നമ്മുടെ നല്ല സമയത്ത് നമ്മൾ ആരോഗ്യമുള്ളപ്പോഴാണ് നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് യേശുക്രിസ്തുവിനെ പങ്കുവയ്ക്കാനോ പോകാനോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഹൈന്ദവ സ്ത്രീയുടെ വീട്ടിൽ പോയി. ആ സ്ത്രീയുടെ മകൻ, ഞാൻ മിനിഞ്ഞാന്നാണ് ഞാൻ പോരുന്നതിൻ്റെ തലേദിവസമാണ് പോയത്. ഇന്നലെ ഇന്ന് പോന്നു, ഇന്നലെയാണ് ഞാൻ ആ വീട്ടിൽ പോയത്. അവിടെ ആ ഒരു മകനുണ്ട്, ഒരു മകനും മകളുമാണ്, ഒരു ഹൈന്ദവ സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഈ 36 വയസ്സുള്ള മകൻ ആ ഇരിപ്പാണ്. എന്ന് പറഞ്ഞാൽ അവൻ വീട്ടിലേക്ക് ഇറങ്ങി പോയ ഒരു ഇറക്കമാണ്. ആ ഇറക്കത്തിൽ വീണുപോയി. അവിടെ ഈ നടുവിനും കഴുത്തിന്റെ തോളിനുമൊക്കെ പ്രശ്നമായി, നാശമായി. ആ ഹൈന്ദവ പയ്യൻ അവിടെ വീട്ടിലിരിക്കുന്നു. വേറൊരാളെന്നോട് പറഞ്ഞു, ഞാനവിടെ പോയി പ്രാർത്ഥിക്കാൻ പോയി. അതിന് ആശ്വാസം, ദൈവത്തിന്റെ സ്നേഹം പങ്കുവയ്ക്കുവാൻ എനിക്ക് സാധിച്ചു. അപ്പൊ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര സന്തോഷം. ഞാൻ ആ ഒന്ന് രണ്ട് വൈദ്യന്മാരുടെ അഡ്രസ്സൊക്കെ കൊടുത്തു, അവിടെ പോകണം, ഞാനും വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ യേശുക്രിസ്തുവിനെ പങ്കുവെക്കുമ്പോ നമ്മുടെ ഏറ്റവും ഇസത് മുഴുവൻ കാര്യങ്ങളും കർത്താവ് നോക്കിക്കോളും. അങ്ങനെയല്ലേ മത്തായി സുവിശേഷം 6:33 പറയുന്നത്? അങ്ങനെയല്ലേ? ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇസത് മുഴുവൻ കാര്യങ്ങളും, ആത്മീയവും ഭൗതികവുമായ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ തരുമെന്നല്ലേ പറയുന്നത്. വാഗ്ദാനമല്ലേ? ഏതാണ്ട് 8500ഓളം വാഗ്ദാനങ്ങൾ ബൈബിളിലുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. അതുപോലെ റോമ 8:28 വചനം പറയുന്നില്ലേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും, അതും അവിടെ അവർ പറയുന്നുണ്ട്, സകലതും, അല്ല ഏറ്റവും മുഴുവൻ കാര്യങ്ങളും, ആത്മീയവും ഭൗതികവുമായ മുഴുവൻ കാര്യങ്ങളും സകലതും നിങ്ങൾക്ക് തരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഈ divine media കൂട്ടായ്മയിലൂടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറെ കൂടെ ഇരട്ടി അഭിഷേകമുള്ളവരായി, ഈ ചേച്ചി ജയമതിക്ക് വന്ന പോലെ ഇരട്ടി അഭിഷേകമുള്ളവരായി നമ്മൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ തീ പന്തങ്ങളായി മാറണം. നിങ്ങൾക്കറിയാമോ, നാലാം നൂറ്റാണ്ടിൽ സഭ വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ സഭ, നിങ്ങൾക്കറിയാം, കത്തോലിക്ക അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നടുറോട്ടിൽ തുണിലിട്ട് കത്തിച്ച കാലഘട്ടമുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്ത കാലഘട്ടമുണ്ട്. അങ്ങനെ നമുക്കാർക്കും ഈ വിശ്വാസത്തെ പ്രതികൂലങ്ങളിലേക്ക് നമ്മളെ കടത്തിവിടുന്നത് നമുക്കെന്ത് സുഖമാണ്. ഇവിടെ കേരളത്തിലാണെങ്കിൽ മുട്ടിന് മുട്ടിന് പള്ളി, ഇവിടെയാണെങ്കിൽ ധ്യാനകേന്ദ്രം, കോമണായിട്ട് ധ്യാനകേന്ദ്രങ്ങൾ, ഏതാണ്ട് 105ഓളം ധ്യാനകേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. എന്ത് സുഖമാണ്. ആ സുഖത്തിലല്ല നമ്മൾ ദൈവത്തെ പങ്കുവയ്ക്കേണ്ടത്. നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ മാത്രം പോയാൽ പോരാ, നമ്മൾ എല്ലാ ഹൈന്ദവരിലും മറ്റു അക്രൈസ്തവരിലേക്കും, അതായത് യേശുവിനെ കൊടുക്കാൻ എത്രയോ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ തൊട്ട് മുറ്റത്ത് വരെ നമ്മൾ ഇതുവരെ കയറി പോകാത്ത സ്ഥലങ്ങളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, divine media കൂട്ടി അടുത്ത വർഷം നമ്മൾ വരുമ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്ന, യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. ഇത്രയും പേര് കേരളത്തിലെ കൂട്ടായ്മയാണിത്, ഓൾ കേരള കൂട്ടായ്മയാണിത്. ഇത്രയും പേര് വന്നാൽ പോരാ, നിസ്സാരം ഒരു ആടിനെ കെട്ടാനുണ്ട്.